നവകേരള ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ആഘോഷമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ എന്റെ നാട്ടിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന നവകേരള ഗ്രന്ഥശാല ഒത്തിരി വിദ്യാർത്ഥികൾക്ക് നല്ല അറിവ് പകർന്നു കൊടുക്കുകയും ഒരുപാട് പുസ്തകങ്ങളുടെ കളക്ഷനുമുള്ള ഒരു ഗ്രന്ഥശാലയാണ് നവകേരള ഗ്രന്ഥശാല. ആ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പതാക ഉയർത്തലും അനുസ്മരണവുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പകർന്നു നൽകുന്നത്. അപ്പോൾ എന്റെ എല്ലാ പ്രിയപ്പെട്ട ഇതിന്റെ സബ്സ്ക്രൈബേഴ്സിനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർക്കും എല്ലാം എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും വീണ്ടും ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ.
നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനം നമ്മിൽ നിന്ന് കടന്നു പോകേണ്ടത്.